നമസ്കാരം. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ ഇതാണ്. പെൻഷനില്ല, ലൈഫ് മിഷനിൽ വീടില്ല. പാവപ്പെട്ടവർ വീട് പൊളിച്ചിട്ടും വീടില്ലാത്തവർക്കും വീട് നൽകാത്ത അവസ്ഥ. ലൈഫ് മിഷൻ എന്തിനാണ്? എന്തിനാണ് പെൻഷൻ? പെൻഷൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നില്ല. വലിയ ദുരിതത്തിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളാണ് ഇതിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ആലുവയിലെ എടത്തര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്ന സെൽവദാസിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടക്കുമ്പോഴാണ് വ്യത്യസ്തമായ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിച്ചത്. ഒരു ഒറ്റയാൾ പോരാട്ടം. ഒരാൾ A4 ഷീറ്റിൽ എഴുതിയ ഒരു ബാനറുമായി നിൽക്കുന്നു. 5-6 മാസത്തെ പെൻഷൻ ഉടൻ നൽകുക, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് അനുവദിക്കുക, 38 വർഷമായി വീട് സ്ഥലവുമില്ല, വീടിൻ്റെ മാസവാടക 7000, മാസം തോറും മരുന്നിനുള്ള തുക 8000, അസുഖമായതിനാൽ ഇതിനുള്ള തുക കണ്ടെത്താനും കഴിയുന്നില്ല, വായ്പാ ഇനത്തിൽ 3 ലക്ഷം ബാങ്കിൽ കടമുണ്ട്, എനിക്ക് ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല, ഞാൻ മരിക്കണോ മരിക്കണോ? ഇതാണ് ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. സെൽവദാസ് താമസിക്കുന്നത് ആലുവ ജില്ലയിലാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹവും അസുഖബാധിതനാണ്. ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നതിന് ശേഷം ഹാർട്ടിൽ LCD എന്ന ഉപകരണം ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. സംസാരിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും നമുക്ക് ഇദ്ദേഹത്തോട് സംസാരിക്കാം. ഇറങ്ങാനുള്ള കാരണം എന്താണ്?
ഇത് വേറെ ഭാര്യയില്ല, അല്ലെങ്കിൽ ഞാൻ വേറെ ഭാര്യയില്ല. കഷ്ടപ്പെട്ട് എൻ്റെ കുടുംബം കഴിക്കണത്.
മക്കളൊന്നുമില്ലേ?
രണ്ട് മക്കളുണ്ട്. അങ്ങനെ അവൻ
ഏതാ പഞ്ചായത്ത് ഏതാ നിങ്ങൾ ആലുവയിൽ?
എടത്തര.
ഓക്കെ, എടത്തര ഗ്രാമപഞ്ചായത്തിലാണ് താമസം.
ആ ആ ആ
ഓക്കെ, നിങ്ങളിപ്പോൾ വാടകയ്ക്കാണോ താമസിക്കുന്നത്?
ആ വാടക വീടാണ്.
ആ, വാടക വീടാണ്. പണിയൊന്നും എടുക്കാൻ പറ്റില്ലേ?
അങ്ങനെ ഇങ്ങനെ പഠിക്കും. അപ്പം അതിങ്ങനെ
ഈ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾ അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
എല്ലാം കൊടുത്ത് കിട്ടിയില്ല.
ആ,
എല്ലാം കൊടുത്ത് ആ
എല്ലാം കൊടുത്ത്. എന്താ പറയുന്നത്?
പറഞ്ഞ മനസ്സ് അവർ എല്ലാം അവർ പറഞ്ഞ് തോക്കാം കോക്കാം.
നോക്കാം.
ആ ആ അങ്ങനെ.
പെൻഷൻ എന്തുകൊണ്ടാ തരുന്നില്ല എന്ന് പറയുന്നത്?
അറിയില്ലല്ലോ.
അറിയില്ല.
സർക്കാർ കിട്ടൂല.
ഇതിനു മുൻപ് പെൻഷൻ കിട്ടിയിരുന്നോ രണ്ടാൾക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും?
അല്ല, അമ്മ.
ആ, അമ്മേന്റെ പെൻഷനാണ്.
ആ ആ എന്നക്കും അമ്മയ്ക്കും.
ആ, അമ്മയ്ക്ക്
ആ അമ്മ മരിച്ചു. 2 മാസം അമ്മ മരിച്ചുപോയി.
മരിച്ചുപോയി.
ആ
ആ ആ, അപ്പൊ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല?
ആ ആ ആ ആ ആ.
6 മാസത്തോളായി അല്ലേ? പെൻഷന്റെ കാര്യം പിന്നെ ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
കറക്ക ബാങ്കിൽ കിട്ടില്ല, ബാങ്കിൽ കിട്ടൂല.
ബാങ്കിൽ പൈസ എത്തിയിട്ടില്ല എന്നാണ് സെൽവദാസ് നമ്മളോട് പറയുന്നത്. സെൽവദാസ് മറ്റ് ഡോക്യുമെന്റുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് പിന്നെ കാണാൻ സാധിച്ചിരിക്കുന്നത് ലൈസൻസും ആധാർ കാർഡും മറ്റുമാണ്. അദ്ദേഹത്തിന് മറ്റൊന്നുമില്ല. റേഷൻ കാർഡ് ഇല്ല അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? റേഷൻ കാർഡ് ഉണ്ടോ?
ചോപ്പ് ചോപ്പ്.
ചോപ്പാണ്. റേഷൻ കാർഡും ചോപ്പാണെന്ന് പറയുന്നത്. നല്ല അവസ്ഥയിലാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിവൃത്തികേട് കൊണ്ടാണ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു ബാനറുമായി അദ്ദേഹം എത്തിയിരിക്കുന്നത്. ജീവിക്കാൻ മറ്റു മാർഗമില്ല. പെൻഷനായിരുന്നു ഏക ആശ്രയം അല്ലേ? പെൻഷനായിരുന്നു അല്ലേ? പെൻഷൻ കൊണ്ടാണ് ജീവിക്കുന്നത്.
ആ ആ
മാസം എത്ര പെൻഷൻ കിട്ടും?
ആ ആ 1600.
1600, 1600 രൂപ.
ആ ആ ആ.
ഓക്കെ, ഈ 1600 രൂപ കൊണ്ടാണ് സെൽവദാസ് ജീവിച്ചുകൊണ്ടിരുന്നത്. അതും 5-6 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം സാധാരണക്കാരന് ഇന്ന് ഒരു മാസം ജീവിക്കണമെങ്കിൽ ഏകദേശം ഒരു 5000 രൂപയെങ്കിലും വേണം. ഈ 1600 രൂപ കൊണ്ടാണ് ഭാര്യയും ഭർത്താവും ജീവിക്കുന്നത്. അതുപോലും ഇപ്പോൾ ഈ പെൻഷൻ പോലും കിട്ടാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇത്തരത്തിൽ സെൽവദാസിനെ പോലെയുള്ള നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് ജീവിക്കുന്നുണ്ട്. അവരൊന്നും ഇത്തരത്തിൽ പൊതുരംഗത്തേക്ക് വരുന്നില്ല എന്ന് മാത്രമാണ്. സെൽവദാസ് വലിയൊരു ഉദാഹരണം തന്നെയാണ്. എന്തായാലും നമ്മളുടെ കേരളത്തിൻ്റെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് എന്ന് കാണിക്കുന്ന ഒരു മുഖം തന്നെയാണ് സെൽവദാസ്. ആലുവയിൽ നിന്നുമാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസമാണ് അദ്ദേഹം ഈ ഒരു ചെറിയൊരു A4 ഷീറ്റിൽ എഴുതിയ ഈ ബാനറുമായി അദ്ദേഹം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിൽക്കുന്നത്. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എനിക്കറിയില്ല അധികൃതർ. എന്തായാലും ഇത് ഈ കാഴ്ച കാണാതെ പോകരുത്. ഇദ്ദേഹത്തെ പോലുള്ള നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ പെൻഷൻ മാത്രം ആശ്രയിച്ച് അസുഖബാധിതനായി കിടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. പെൻഷനും വീടുമില്ലാത്ത സാഹചര്യമാണ് കേരളത്തിലെ ഓരോ പാവപ്പെട്ടവനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സെൽവദാസ് ഓരോ സാധാരണക്കാരനെയും പ്രതിനിധീകരിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.